The ജേർണലിസ്റ്റിലേക്ക്. ലൈംഗികാരോപണ വിവാദത്തിൽപ്പെട്ട് youth congress സംസ്ഥാന അധ്യക്ഷ സ്ഥാനം നഷ്ടമാവുകയും congress പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്യപ്പെടുകയും ചെയ്ത Rahul Mamkootathil M L A ഒറ്റയാനായി നാളെ പാലക്കാട്ടേക്ക് സ്വന്തം മണ്ഡലത്തിലേക്ക് എത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. ഈ വിവരം പുറത്തു വന്നതിന് പിന്നാലെ ബി ജെ പിയും സി പി എമ്മും രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ ശക്തമായ പ്രതിഷേധ പരിപാടികൾക്ക് ആഹ്വാനം ചെയ്തിട്ടുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയോടെ രാഷ്ട്രീയ കേരളം ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുമ്പോൾ അതാ രാഹുലിന് വമ്പൻ കുരുക്കുമായി ചില വെളിപ്പെടുത്തലുകൾ, ചില വിവരങ്ങൾ പുറത്തു വന്നിരിക്കുകയാണ്. ഇത്രയും നാൾ നമ്മളെല്ലാവരും തെളിവില്ല തെളിവില്ല എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ ഗർഭഛിദ്ര ആരോപണത്തിന് ക്രൈംബ്രാഞ്ച് ഒടുവിൽ തെളിവ് സംഘടിപ്പിച്ചിരിക്കുകയാണ് എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഏറ്റവും നിർണായകമായ വാർത്ത. ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുന്ന ഓഡിയോയുടെ പൂർണ്ണരൂപം, രാഹുൽ മാങ്കൂട്ടത്തിലും ഇരയുമായി സംസാരിക്കുന്ന നിരവധി ഫോൺ സംഭാഷണങ്ങൾ, അയച്ച ടെക്സ്റ്റ് മെസ്സേജുകളുടെ പൂർണ്ണരൂപം, എങ്ങനെയാണ് ഗർഭഛിദ്രം നടന്നത്, എവിടെ വെച്ചാണ്, എപ്പോൾ, എങ്ങനെ, ഏത് രീതിയിൽ തുടങ്ങിയതിൻ്റെ നിർണായകമായ വിവരങ്ങൾ, ഒപ്പം രാഹുലിനെതിരായ പെൺകുട്ടിയുടെ ഓഡിയോ സന്ദേശം, അതിനപ്പുറത്തേക്ക് മാനസികാരോഗ്യം വീണ്ടെടുത്ത ശേഷം ഈ കേസുമായി പെൺകുട്ടി സഹകരിക്കാൻ സാധ്യതയുണ്ട് എന്ന നിർണായക വിവരം കൂടി ഇന്ന് രാവിലെ പുറത്തു വന്നിരിക്കുകയാണ്. ഈ തെളിവുകളും ഓഡിയോ സന്ദേശങ്ങളും മറ്റ് വിശദാംശങ്ങളും ഈ പെൺകുട്ടി ഭാവിയിൽ കേസുമായി സഹായിച്ചേക്കാമെന്ന ഉറപ്പും ക്രൈംബ്രാഞ്ചിന് കിട്ടിയെന്ന വിവരം ശരിയാണെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിനുള്ള വലിയ കുരുക്കാകും. കുരുക്ക് മുറുകുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങളെ എത്തിക്കും എന്നതിൽ വലിയ തർക്കമൊന്നുമില്ല. ഇരയിൽ നിന്ന് നേരിട്ടല്ല, മറിച്ച് ഇരയോട് സംസാരിച്ച ആ സംസാരിച്ച വിവരങ്ങൾ സമൂഹ മാധ്യമത്തിൽ പോസ്റ്റ് ചെയ്ത മാധ്യമ പ്രവർത്തക വഴിയാണ് ഈ തെളിവുകൾ ക്രൈംബ്രാഞ്ചിലേക്ക് ലഭിച്ചിരിക്കുന്നത് എന്നാണ് ന്യൂസ് എയ്റ്റീൻ കേരളം ഇന്ന് രാവിലെ എക്സ്ക്ലൂസീവായി പുറത്തുവിട്ടിരിക്കുന്ന വാർത്തയിൽ പറയുന്നത്. ഇര തന്റെ വാദങ്ങളിലെല്ലാം ഉറച്ചു നിൽക്കുന്നു. താനൊരു ഇര തന്നെയാണ്, തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ഗർഭഛിദ്രം ചെയ്യിച്ചതാണ്, ശാസ്ത്രീയമായിട്ടല്ല അത് ചെയ്തത് എന്ന് പറഞ്ഞതായി ചില വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. എന്ന് വെച്ചാൽ നിർബന്ധിച്ച് മരുന്നുകൾ നൽകി തന്നെ ഫോഴ്സ്ഫുള്ളായിട്ട് ഗർഭഛിദ്രത്തിന് നിർബന്ധിക്കുകയായിരുന്നു. അതിനെ എതിർത്തപ്പോൾ ഇത് പുറത്തറിയിക്കുമെന്ന് പറഞ്ഞപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ ആത്മഹത്യാ ഭീഷണി മുഴക്കി എന്ന തരത്തിലുള്ള വിവരവും ഈ മാധ്യമ പ്രവർത്തക വഴി ഇര ക്രൈംബ്രാഞ്ചിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് ന്യൂസ് എയ്റ്റീൻ കേരളത്തിന്റെ റിപ്പോർട്ടിൽ പറയുന്നത്. ഇതിനിടയിൽ ഒരു വനിതാ ഡി ഐ ജി ഇരയോട് ഫോണിൽ സംസാരിക്കുകയും ഇര തന്റെ മാനസികാവസ്ഥ ആ വനിതാ ഡി ജി പിയോട് പങ്കുവയ്ക്കുകയും ഈ കേസുമായി ഇര സഹകരിക്കുന്നതിന്റെ സൂചനകൾ കിട്ടിയതോടെ അന്വേഷണ സംഘം നടപടികൾ അതിവേഗത്തിലാക്കി കഴിഞ്ഞിരിക്കുന്നു എന്നുമാണ് ഈ റിപ്പോർട്ടിൽ പറയുന്നത്. ഈ സമൂഹ മാധ്യമത്തിലൂടെ ഇരയുടെ ദുരനുഭവം പങ്കുവെച്ച വനിതാ മാധ്യമ പ്രവർത്തകയെ ക്രൈംബ്രാഞ്ച് കൊച്ചിയിൽ വെച്ച് നേരിട്ട് കാണുന്ന സാഹചര്യമുണ്ടായിരുന്നു. ആദ്യഘട്ടത്തിൽ ഈ വനിതാ മാധ്യമ പ്രവർത്തക ഈ ഇരയെ രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി അനുനയിപ്പിക്കാനും കേസിൽ നിന്ന് പിന്മാറ്റാനും സമ്മർദ്ദം ചെലുത്താൻ വേണ്ടിയാണ് കാണാൻ പോയത് എന്ന നിലയിൽ ചില വാർത്തകൾ പുറത്തു വന്നിരുന്നുവെങ്കിലും വനിതാ മാധ്യമ പ്രവർത്തക അതെല്ലാം നിഷേധിക്കുകയും അതിനപ്പുറത്തേക്ക് ഈ ഇര ഇരയ്ക്ക് നീതി കിട്ടാൻ വേണ്ടിയാണ് താൻ അവരെ സന്ദർശിച്ചത് എന്നും അവരിൽ നിന്ന് കുറെ വിവരങ്ങൾ തനിക്ക് ലഭിച്ചിട്ടുണ്ട്, ഇതെല്ലാം ക്രൈംബ്രാഞ്ചിന് ഞാൻ കൈമാറുകയാണ് എന്നും പറഞ്ഞുകൊണ്ട് ക്രൈംബ്രാഞ്ചിന് നിർണായകമായ ഓഡിയോ ക്ലിപ്പുകൾ, അതായത് നമ്മൾ ചാനലുകളിലൂടെ കേട്ട ആ ഓഡിയോ ക്ലിപ്പിന്റെ കഷ്ണങ്ങൾ, അതിന്റെ പൂർണ്ണരൂപം ആദ്യം മുതൽ അവസാനം വരെയുള്ള പരിപൂർണമായ ഫോൺ സംഭാഷണങ്ങൾ, അതുപോലെ തന്നെ ഗർഭഛിദ്രം തെളിയിക്കുന്ന വിധത്തിലുള്ള നിരവധി സമാനമായ ഓഡിയോ ക്ലിപ്പുകൾ, അല്ലെങ്കിൽ അതുപോലെയുള്ള സംഭാഷണങ്ങൾ, അതിൻ്റെയൊക്കെ പരിപൂർണമായ ആദ്യം മുതൽ അവസാനം വരെയുള്ള ഭാഗങ്ങൾ ഈ മാധ്യമപ്രവർത്തക ക്രൈംബ്രാഞ്ചിന് കൊടുത്തിട്ടുണ്ട് എന്നാണ് ന്യൂസ് എയ്റ്റീൻ കേരളം റിപ്പോർട്ട് ചെയ്യുന്നത്. അതായത് ഇരയ്ക്ക് നേരിട്ട് ഇതെല്ലാം ക്രൈംബ്രാഞ്ചിന് കൊടുക്കാൻ പറ്റാത്തതിനാൽ, അല്ലെങ്കിൽ അവർക്ക് മാനസികമായി വലിയ ബുദ്ധിമുട്ടും ഭയവും പേടിയും ഒക്കെ ഉള്ളതിനാൽ ഈ മാധ്യമപ്രവർത്തക മുഖേന അല്ലെങ്കിൽ മാധ്യമപ്രവർത്തകയ്ക്ക് നൽകുകയും അവര് ഇത് ക്രൈംബ്രാഞ്ചിന് മൊഴി രേഖപ്പെടുത്തുന്നതിൻ്റെ കൂടെ തെളിവുകളായി കൈമാറുകയും ചെയ്തു എന്നാണ് ന്യൂസ് എയ്റ്റീൻ വാർത്തയിൽ കൃത്യമായി പറയുന്നത്. അങ്ങനെ വരികയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ തെളിവ് ശേഖരിക്കൽ ക്രൈംബ്രാഞ്ചിന് എളുപ്പമാകും. ഇത്രയും കാലം മറ്റ് പരാതികൾ പറഞ്ഞ ആരും തന്നെ തങ്ങളുടെ കയ്യിൽ തെളിവില്ല, ഞങ്ങളിപ്പോൾ കേസുമായി മുന്നോട്ട് പോകുന്നില്ല എന്നൊക്കെയാണ് പറഞ്ഞിരുന്നതെങ്കിൽ ഇവിടെ ഈ ഇരയായിട്ടുള്ള പെൺകുട്ടി, ഗർഭഛിദ്രത്തിന് ഇരയായിട്ടുള്ള പെൺകുട്ടി, അവര് കൃത്യമായ തെളിവുകൾ മറ്റൊരാൾ മുഖേന ക്രൈംബ്രാഞ്ചിലേക്ക് എത്തിക്കുമ്പോൾ ക്രൈംബ്രാഞ്ചിന് ഈ കേസുമായി ബന്ധപ്പെട്ട സാഹചര്യ തെളിവുകൾ ശേഖരിക്കാൻ കുറെ കൂടി എളുപ്പമാകും എന്നാണ് നിയമ വിദഗ്ധർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എന്തുകൊണ്ട് നടപടികളിലേക്ക് പോകുന്നില്ല എന്ന കാര്യത്തിന് ഈ മാധ്യമ പ്രവർത്തകയോട് ഇര പറഞ്ഞിട്ടുള്ള രണ്ട് കാരണങ്ങൾ. ഒന്ന്, രാഹുൽ മാങ്കൂട്ടത്തിൽ ആത്മഹത്യ ചെയ്യും എന്ന് ഭീഷണിപ്പെടുത്തി, അതിൽ പേടിയുണ്ട്. രണ്ടാമത്തേത്, തനിക്കെതിരെ വലിയ സൈബർ ആക്രമണം ഉണ്ടാകുമോ എന്ന ഭയമുണ്ട്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ പിന്തുണച്ചുകൊണ്ട് വലിയ ഒരു സമൂഹം പുറത്തുണ്ട്, അവരിൽ നിന്ന് ഏതെങ്കിലും തരത്തിലുള്ള അപായപ്പെടുത്തുമോ എന്നുള്ള, അല്ലെങ്കിൽ ആ തരത്തിലുള്ള പല രീതിയിലുള്ള കടന്നാക്രമണങ്ങൾ ഉണ്ടാകുമോ എന്ന ഭയം തനിക്കുണ്ട്. അതോടൊപ്പം തന്നെ മാനസികമായി താൻ വല്ലാതെ തളർന്നിരിക്കുകയാണ്, ഒരു ട്രോമയിലാണ്. ഈ സമയത്ത് കേസുമായി നിയമ നടപടികളുമായി മുന്നോട്ട് പോകാൻ തനിക്ക് വലിയ താല്പര്യമില്ല, അല്ലെങ്കിൽ അത് തന്നെ കുറെ കൂടി ബാധിക്കും എന്നതുകൊണ്ടാണ് കേസുമായി സഹകരിക്കാത്തത് എന്നാണ് ഈ മാധ്യമ പ്രവർത്തകയോട് ഈ ഇര പറഞ്ഞത് എന്നാണ് ന്യൂസ് എയ്റ്റീൻ കേരളം ഈ സോഴ്സുകളെ ഉദ്ധരിച്ച് വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ വാർത്ത ആധികാരികമായി നമുക്ക് എടുത്തു വെക്കാൻ കഴിയില്ല എങ്കിലും ഇതിൽ പറയുന്ന കാര്യങ്ങൾ സത്യസന്ധമാണെങ്കിൽ അല്ലെങ്കിൽ കൃത്യമായ വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഈ വാർത്ത പുറത്തു വന്നതെങ്കിൽ അത് രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ കുരുക്കായി മാറും എന്നുള്ളതിൽ സംശയിക്കേണ്ട. കാരണം ഇതിൽ ഈ വാർത്തയിൽ പറയുന്നൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഈ ഇര മാനസികമായി തളർന്നിരിക്കുകയാണ്, അവർക്ക് ഭയമുണ്ട്. പക്ഷേ തൻ്റെ സുഹൃത്തായ മാധ്യമപ്രവർത്തകയോട് ഇത് തുറന്നു പറയുന്നു. അതിനുശേഷം താൻ മാനസികാരോഗ്യം വീണ്ടെടുക്കുന്ന ഘട്ടത്തിൽ ഈ കേസുമായി പൂർണ്ണമായി സഹകരിക്കുമെന്ന് ഈ മാധ്യമ പ്രവർത്തകയോട് ഈ ഇര പറഞ്ഞതായുള്ള സൂചനകളും ഈ വാർത്തയിലുണ്ട്. അങ്ങനെ വന്നാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ അടപടലം കുടുങ്ങുമെന്ന കാര്യത്തിൽ സംശയമില്ല. അതായത് ഇര നേരിട്ട് രംഗത്ത് വന്നാൽ ഈ വാർത്തയിൽ പറയുന്ന സൂചനകൾ പോലെ ഇര നേരിട്ട് വരികയും തന്നെ രാഹുൽ മാങ്കൂട്ടത്തിൽ നിർബന്ധിച്ച് ഗർഭഛിദ്രത്തിന് ഇരയാക്കിയെന്ന് പറയുകയും തന്നെ വഞ്ചിച്ചു എന്ന് പറയുകയും ഇനി ഏതെങ്കിലും തരത്തിൽ ഒരു പീഡനാരോപണം കൂടി ഉന്നയിക്കപ്പെടുകയാണെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ സകല കാര്യങ്ങളും തകർന്ന് തരിപ്പണമാകാനുള്ള സാധ്യതയുണ്ട്. ഏതാണ്ട് ആ നിലയിലേക്കാണ് ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത് എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതോടൊപ്പം തന്നെ മറ്റൊരു ഗുരുതരമായ ആരോപണവും വൈറ്റ് സ്വാൻ ടി വി എന്ന് പറയുന്ന സി പി എം അനുകൂലമായിട്ടുള്ള ഒരു ഓൺലൈൻ ചാനൽ ഇന്നലെ പുറത്തുവിട്ടിട്ടുണ്ട്. അതിൽ പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ കോടിക്കണക്കിന് രൂപയുടെ അനധികൃത സ്വത്ത് സമ്പാദനം നടത്തി എന്നുള്ളതാണ്. ഒരു സാധാരണ youth congress പ്രവർത്തകനായി വളർന്നു വന്ന് അതിനുശേഷം youth congress സംസ്ഥാന അധ്യക്ഷനായി പിന്നീട് ഒരു എം എൽ എ ആയി പ്രവർത്തിക്കുന്ന രാഹുൽ മാങ്കൂട്ടത്തിലിന് കോടിക്കണക്കിന് രൂപയുടെ സ്വത്തുക്കളുണ്ട്, ബിസിനസ്സുകളുണ്ട്, സ്ഥാപനങ്ങളുണ്ട്, ബിനാമി പേരിൽ പല സ്ഥാപനങ്ങളും രാഹുൽ നടത്തുന്നുണ്ട്. ഇതിനൊക്കെയുള്ള ഫണ്ട്, പണം എങ്ങനെ രാഹുലിന് കിട്ടി എന്നുള്ള ചോദ്യമാണ് ഈ മാധ്യമം മുന്നോട്ട് വയ്ക്കുന്നത്. വൈറ്റ് സ്വാൻ ടി വി മുന്നോട്ട് വെച്ച ഈ ആരോപണം മറ്റു ചില ഓൺലൈൻ മാധ്യമങ്ങളും ഇപ്പോൾ ഏറ്റെടുത്തിട്ടുണ്ട്. സമൂഹ മാധ്യമങ്ങളിൽ അത് പതുക്കെ പ്രചരിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ രണ്ടാമത്തെ ഒരു ആരോപണവും ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതാണ് ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു വശത്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടേക്ക് പോകുന്നു, നിയമസഭയിലെത്തി. രാഹുൽ മാങ്കൂട്ടത്തിലിന് സോഷ്യൽ മീഡിയയിൽ വലിയ പിന്തുണ ലഭിക്കുന്നു. രാഹുൽ മാങ്കൂട്ടത്തിൽ അതിൻ്റെ കൂടി ബലത്തിൽ കോൺഗ്രസിൽ ഉണ്ടായിരുന്ന എതിർപ്പുകൾ പതിയെ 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 അലിഞ്ഞു വരുന്നു. ക്രൈംബ്രാഞ്ച് കേസ് തെളിയിക്കാത്ത സാഹചര്യത്തിൽ അല്ലെങ്കിൽ പൊതുസമൂഹത്തിന് മുന്നിൽ വന്ന് പരാതി പറഞ്ഞ അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ലക്ഷ്യം വെച്ച് വന്ന പരാതികളൊന്നും ലക്ഷ്യം കണ്ടിട്ടില്ലാത്തത് കൊണ്ട് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ തിരിച്ചെടുത്തുകൂടെ എന്ന് കോൺഗ്രസിൻ്റെ അണികൾക്കിടയിൽ വലിയ സംസാരം വരുന്നു. നേതൃത്വത്തിൻ്റെ കടുംപിടുത്തത്തിനെതിരെ എതിർപ്പുകൾ വരുന്നു. സമൂഹ മാധ്യമങ്ങളിൽ congress നേതൃത്വത്തിനെതിരെ പോലും വലിയ വിമർശനങ്ങൾ വരുന്നു. അങ്ങനെ രാഹുലിന്റെ സസ്പെൻഷൻ പിൻവലിക്കപ്പെടാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നു. മാങ്കൂട്ടത്തിൽ തിരിച്ച് പാലക്കാട് സജീവമായാൽ അത് പിന്നെ രാഹുലിന് മുന്നോട്ട് പോകാനുള്ള കളമായി. അപ്പൊ അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിൽ സജീവമായി തിരിച്ചെത്തുന്ന അതേ സമയത്ത് തന്നെയാണ് ന്യൂസ് എയ്റ്റീൻ കേരളത്തിൽ ഈ മാധ്യമ പ്രവർത്തകയുടെ പക്കലുള്ള തെളിവുകൾ മുഴുവൻ ക്രൈംബ്രാഞ്ചിന് കിട്ടി. അതുവഴി ക്രൈംബ്രാഞ്ച് മുന്നോട്ട് പോകു പോവുകയാണ്, എളുപ്പത്തിൽ അന്വേഷണം അതിവേഗത്തിൽ പോവുകയാണ് എന്ന വാർത്ത വരുന്നത്. സ്വാഭാവികമായിട്ടും രാഹുൽ മാങ്കൂട്ടത്തിലിന് വീണ്ടും വലിയ സമ്മർദ്ദമാകുന്ന വിധത്തിലേക്ക് ഈ വിഷയം വഴിമാറാനുള്ള സാധ്യതകൾ നിലനിൽക്കുകയാണ്. ഒന്നുമല്ലെങ്കിലും ക്രൈംബ്രാഞ്ചിനെ ഉദ്ധരിച്ചുകൊണ്ട് ഈ മൊഴിയുടെ, അതായത് ഈ മാധ്യമപ്രവർത്തക വഴി ഇര നൽകിയ മൊഴികൾ ക്രൈംബ്രാഞ്ചിൽ എത്തിയ സാഹചര്യത്തിൽ ആ ഫോൺ സംഭാഷണങ്ങളിലെ കൂടുതൽ വിശദാംശങ്ങൾ ഇപ്പോൾ ഒരിടയ്ക്ക് വന്നിരുന്നു. രാഹുൽ മാങ്കൂട്ടത്തിന് വേണ്ടി മരുന്നെത്തിച്ചത് ഒരു വ്യവസായിയാണെന്ന് പറഞ്ഞ വാർത്ത വന്നിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള നിരവധി വാർത്തകൾ ഇനിയും മാങ്കൂട്ടത്തിനെതിരെ വരാനുള്ള സാധ്യതകളാണ് നിലനിൽക്കുന്നത്. അതേസമയം അന്വേഷണ സംഘത്തിന് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ലഭിച്ചിരിക്കുന്ന തെളിവുകളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ കൂടുതൽ തെളിവുകൾ കണ്ടെത്താൻ കഴിയുമോ, സാഹചര്യ തെളിവുകൾ ഉണ്ടാക്കാൻ കഴിയുമോ എന്നുള്ളതൊക്കെ ഇനി അറിയേണ്ട കാര്യമാണ്. അതുപോലെ തന്നെ ഇര നേരിട്ട് വരാതെ ഇരയുടെ ഒരു സുഹൃത്ത് തെളിവുകളും മൊഴികളും ഇരയുടെ മൊഴി അടക്കം ഇരയുടെ ശബ്ദ സന്ദേശം അടക്കം ക്രൈംബ്രാഞ്ചിന് കൈമാറിയിട്ട് അത് കോടതിയിൽ നിലനിൽക്കുമോ എന്ന കാര്യവും കോടതിയിൽ എത്തുമ്പോൾ മാത്രമേ അറിയൂ. പക്ഷേ നിലവിലെ സാഹചര്യത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു തെളിവുമില്ല, ഒരു തരത്തിലുള്ള രേഖകളുമില്ല എന്നുള്ള വാദം പൊളിക്കുന്ന വിധത്തിലാണ് ഈ വാർത്ത വന്നിരിക്കുന്നത്. എന്ന് മാത്രമല്ല, ഇതിലൊരു വലിയ ദുസ്സൂചന, അപകട സൂചന രാഹുലിനെതിരായിട്ടുണ്ട്. അത് ഈ ഇര മാനസികാരോഗ്യം വീണ്ടെടുത്തു കഴിഞ്ഞാൽ ഈ കേസുമായി സഹകരിക്കാനുള്ള സഹകരിക്കാൻ സജ്ജയാകും എന്നുള്ള വിവരമാണ്. എന്ന് മാത്രമല്ല, ഒരു വനിതാ ഡി ഐ ജി ധൈര്യം പകരുന്ന വിധത്തിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ നടപടികളിലേക്ക് പോകുന്ന വിധത്തിൽ ഇരയുമായി സംസാരിച്ചിരുന്നു എന്നുള്ളതും ഒരു പക്ഷേ ഭാവിയിൽ രാഹുലിനെതിരെ ആ പെൺകുട്ടി നേരിട്ട് നിയമയുദ്ധത്തിലേക്ക് കടക്കാൻ രംഗത്ത് വരാനുള്ള സാധ്യതകൾ തെളിയുകയാണ്. എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ട് സജീവമായി രംഗത്ത് വരാൻ തയ്യാറെടുക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപ് രാഹുലിന് വലിയ കുരുക്കാകുന്ന വിധത്തിൽ ഒരു വലിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നു.